ഹായ് ഗായ്സ്, ഈ ഓടിപ്പോണതില്ലേ അതെൻ്റെ മോനാണ് കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരം കന്യാകുമാരി ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഞങ്ങൾ വ്ളോഗ് എടുക്കാൻ മാത്രം ഒരു വീഡിയോയും എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം ഇരുന്നിട്ട് വ്ളോഗ് ഇടണം എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഉള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ക്ലിപ്സും പിന്നെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഞങ്ങളൊരു വീഡിയോ എടുക്കുക, അല്ല വീഡിയോ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ ഫസ്റ്റ് എത്തിയത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള മ്യൂസിയത്തിലാണ് കേട്ടോ. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ റെസ്റ്റൊന്നും എടുക്കാതെ ഓടി വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു ഫോട്ടോ എടുത്തു, ഒരു ബട്ടർഫ്ലൈ ഫോട്ടോ. പിന്നെ ഞങ്ങൾ ഭയങ്കര ടയേർഡായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നോവയിലാണ് വന്നത്. എൻ്റെ ഹസ്ബൻഡാണ് വണ്ടി ഓടിച്ചത്, ശ്രീജിത്ത്. അപ്പോൾ ശ്രീജിത്തേട്ടനൊക്കെ ഭയങ്കര ടയേർഡായിട്ട് കിടന്നു. പിന്നെ ഞങ്ങൾ സൂവിൽ പോയി ഇവിടെ നിന്ന് നേരെ. അപ്പോൾ സൂവിൽ ഏട്ടൻ വന്നില്ല, ഞങ്ങൾ മാത്രമാണ് പോയത്. അപ്പോൾ സൂവിൽ വേറെ ഒന്നും എടുത്തില്ല. ഈ ഒരു കോബ്രയുടെ, കിങ് കോബ്രയാണ്, അതിൻ്റെ ഒരു തല ഉയർത്തണ ഒരു ഇത് കണ്ടപ്പോൾ ഞങ്ങൾ എടുത്തു എന്ന് മാത്രം. വേറെ ഒരു മൃഗത്തിനെയോ ഒരു ഫോട്ടോ പോലും എടുത്തില്ല. കാരണം കുട്ടികളെ എടുത്തുകൊണ്ട് നടന്ന് അത്രയും ടയേർഡായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സൂപ്പർ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യാം. വേറെ ഒന്നും സൂവിൽ എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ ആയിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് വീഡിയോ എടുത്ത് പോവും. അങ്ങനെ എടുത്തതാണ്. ഇത് എൻ്റെ ചേട്ടൻ്റെ മോനാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നൈറ്റ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നു. ഒന്ന് ഉറങ്ങി കുളിച്ച് ഒന്ന് ഫ്രഷായിട്ടാണ് ഞങ്ങൾ വന്നത്. ശരിക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തേക്കല്ല ഞങ്ങൾ ലൊക്കേഷൻ ഇട്ടത്, പഴവങ്ങാടിക്കാണ്. പക്ഷേ ലൊക്കേഷൻ വന്നെത്തിയത് ഇങ്ങോട്ടാണ്. അപ്പോൾ പിന്നെ ദിവസം പോകാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ കയറി തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ മുണ്ടുടുക്കണം, പാൻ്റ് ഇട്ടിട്ട് കയറാൻ പറ്റില്ല. ഞാനാണെങ്കിൽ പാവാടയായിട്ട് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ തലേ ദിവസം ഇപ്പം ഇങ്ങോട്ട് വരാൻ പറ്റിയത് കൊണ്ട് ഞങ്ങൾക്കിങ്ങനെ പാൻ്റ് ഇട്ടിട്ടും ഒന്നും ഉള്ളിൽ കയറാൻ പറ്റില്ല എന്നൊക്കെ അറിയാൻ പറ്റി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. അതൊന്നും ഫോട്ടോസൊന്നും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നത്തെ ദിവസം വന്നു. ഞാൻ എൻ്റെ ഒരു മിടിയും ഒരു ടോപ്പും ഇട്ടിട്ടില്ലേ, അത് ഞാൻ അവിടുത്തെ ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ് തലേ ദിവസം. ഫുഡ് കഴിക്കാൻ പോയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ കയറി തൊഴുതു. നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. സ്റ്റാർട്ടിങ് മുതലേ ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായിട്ട് പോയി തൊഴുതിട്ട് വന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പഴവങ്ങാടി പിന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കൊക്കെ പോയി. അവിടെ ഒന്നും ഫോട്ടോ എടുത്തില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര സ്പീഡിൽ അവിടെയൊക്കെ പോയി തൊഴുതു വരികയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കന്യാകുമാരിക്കാണ് പോണത്. അപ്പോൾ അവിടെ ട്രിപ്പ് പോണതും ഒന്നും ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ട്.
അവിടെ എത്തുമ്പോൾ ഈവനിങ് ആയി. അപ്പോൾ ബോട്ടിങ്ങും എല്ലാം നിന്നു. അതായത് ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങളവിടെ എത്താൻ. അപ്പോൾ ഞങ്ങൾക്ക് ബോട്ടിങ്ങിന് പോകേണ്ട സമയവും കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ ഒരു ചെറിയൊരു സെക്ഷനിൽ എല്ലാവരും ഇങ്ങനെ നന്നായി കുളിച്ച് കളിക്കുന്നുണ്ട്, കളിക്കുകയാണ് എല്ലാവരും വെള്ളത്തിൽ. അപ്പോൾ അവിടെ ഒരുപാട് അങ്ങോട്ട് തിരമാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് നോക്കി ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ കളിയോട് കളിയായിരുന്നു. അതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഉണ്ട്, അതൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് ഭയങ്കര ഭയങ്കര സൂപ്പർ വ്യൂ ആയിരുന്നു. ഇവിടുന്ന് പോരാനേ തോന്നില്ല, കാരണം അത്രയും രസമാണ് അത് കാണാൻ. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കന്യാകുമാരി കാണണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത് തന്നെ. അപ്പോൾ അച്ഛൻ്റെ ആ നിപ്പ് കണ്ടില്ലേ, കണ്ടതിൻ്റെ സന്തോഷമാണത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ കളിക്കുകയായിരുന്നു കേട്ടോ. ഒരു സെക്ഷൻ നല്ലൊരു അധികം തിരമാലയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല സേഫായിട്ട് നമുക്ക് കളിക്കാം. അപ്പോൾ ആ റെഡ് ഷർട്ട് എൻ്റെ ചേട്ടനാണ് കേട്ടോ. അവിടെ മുങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്നില്ലേ എൻ്റെ രൂത്ത്, അതാണ് എൻ്റെ ഹസ്ബൻഡ് ശ്രീജിത്തേട്ടൻ. അപ്പോൾ മൂപ്പർക്ക് നീന്തലൊക്കെ അറിയാം. അവിടേക്ക് ഇവിടേക്കൊക്കെ നീന്തി പോകണ്ടായിരുന്നു. ഞാൻ പേടിപ്പിച്ചുകൊണ്ട് പോവാത്തതാണ്, അല്ലെങ്കിൽ അവിടെ ആ വിവേകാനന്ദപ്പാറ വരെ ചിലപ്പോൾ നീന്തി കിടക്കും, അത്രയ്ക്കും ധൈര്യമുള്ള ആളാണ് എന്നാണ് വിചാരം. പക്ഷേ എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സമ്മതിച്ചില്ല നീന്താൻ. അവിടെ കുറച്ച് ഭാഗത്ത് മാത്രം നീന്തി കളിച്ച് ആത്മസംതൃപ്തി അടഞ്ഞിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ കണ്ടില്ലേ, ഒരെണ്ണം എൻ്റെ മോനാണ്, മറ്റേത് എൻ്റെ ചേട്ടൻ്റെ കുട്ടിയാണ്. അപ്പോൾ ചേച്ചിയും അമ്മയൊന്നും വന്നില്ല, കാരണം അവർക്ക് പേടിയാണ് വെള്ളം, അതുകൊണ്ട് അവരങ്ങോട്ട് ഇറങ്ങിയില്ല. അപ്പം ഞങ്ങളിവിടെ അടിച്ചു പൊളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ നനഞ്ഞു, ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞതായി. ഞങ്ങളിവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ടെമ്പിള്, ഒരു വ്യൂ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചേട്ടൻ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അതൊരു തിരുപ്പതി ടെമ്പിൾ പോലെ ചെറിയൊരു ചിന്ന തിരുപ്പതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് നൈറ്റ് പോകണം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കളി കഴിഞ്ഞ് ഏതായാലും ബോട്ടിങ്ങൊന്നുമില്ലല്ലോ, അത് കഴിഞ്ഞ് നൈറ്റ് ആ അമ്പലം ഒന്ന് പോയി കാണണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കാണുന്ന ഫോട്ടോസൊക്കെ ഞങ്ങൾ ഇതിലിടാം കേട്ടോ. അത് ഇവിടെ വരികയാണെങ്കിൽ അവിടെ കൂടെ ഒന്ന് പോയി കാണണം. ഇതാണ് ആ ടെമ്പിള്. അതൊരു പ്രത്യേക ഒരു സൂപ്പർ ടെമ്പിളാണ്. അവിടെ നിന്നൊരു എള്ളൊക്കെ ഇട്ടിട്ടൊരു പ്രസാദമൊക്കെ തന്നു, അതൊക്കെ ഞങ്ങൾ കഴിച്ചു. ഒരു കർപ്പൂരത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, എന്നാലും പ്രസാദമാണല്ലോ, നമ്മൾ കളയില്ല. അപ്പോൾ അവിടെ വന്ന് ഇവർ രണ്ടാളും കൂടെ ഭയങ്കര ഓട്ടവും ചാട്ടവും കളിയൊക്കെ ആയിരുന്നു. കണ്ടില്ലേ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞങ്ങളൊക്കെ ആകെ നനഞ്ഞ് ഇതായിട്ടാണ് വന്നേക്കണേ. എന്നാലും ഈ ഒരു അമ്പലം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുത്തത് ഞങ്ങൾ പിന്നത്തെ ദിവസം രാവിലെ ബോട്ടിങ്ങിന് വരിയൊക്കെ നിന്ന് ഞങ്ങൾ ബോട്ടിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ പുറത്തേക്ക് നോക്കണ നീലാമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്, ഇങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ വന്നു കഴിഞ്ഞ് പിന്നെ ബോട്ടിങ്ങിൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതെൻ്റെ ഏട്ടൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഇതിൽ ഡ്രൈവർ ഇല്ലല്ലോ എന്നുള്ള ടെൻഷനിലായിരുന്നു ആൾ അവിടെ എത്തണ വരെ. ഇനിയിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്ത് പിടിച്ച് വലിച്ചാലാണ് ഈ വണ്ടി നിൽക്കുക, ട്രെയിനിൻ്റെ പോലെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ തപ്പിയായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഡ്രൈവർ മുകളിലാണെന്ന് എനിക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ബാക്കിയുള്ളവർക്കൊന്ന് ആശ്വാസമായത് ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിച്ചിരുന്ന ആ സ്ഥലമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഫോട്ടോസൊക്കെ ഒന്ന് ആഡ് ചെയ്തു എന്ന് മാത്രം കേട്ടോ. തലേ ദിവസം കളിച്ചിരുന്നതാണ്. അപ്പോൾ നമ്മളവിടെ എത്തി. നല്ല സൂപ്പർ വ്യൂ ആണ്. നമുക്ക് അവിടെ നിന്ന് കാണുന്നൊരു വ്യൂ ഒരു പ്രത്യേക ഒരു ഫീലാണ്. കന്യാകുമാരി പോയിട്ടുള്ളവർക്കറിയാം, പോവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പം എൻ്റെ അച്ഛൻ ദാ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസൊക്കെ കാട്ടിയിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. അടിയിരിക്കുന്നത് എൻ്റെ അമ്മയാണ്. ഞങ്ങൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നൊന്നും അമ്മ അറിയുന്നില്ല കേട്ടോ. അപ്പം ഞാനും അച്ഛനും കൂടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാണ്. പിന്നെ ഞങ്ങളുടെ ഉണ്ണിയോള് പിന്നെ അവിടെ ഒരു ആനയുടെ ഒരു സ്റ്റാച്ചു ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടായിരുന്നു അഭ്യാസങ്ങൾ. അതിൻ്റെ ഫോട്ടോസൊക്കെ അതിലുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ജസ്റ്റ് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ എടുത്തൊരു ഫോട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആനപ്പുറത്തൊക്കെ കയറി ഇരിക്കുന്ന ഫോട്ടോ, പിന്നെ ഇതാ അമ്മായിച്ചനും മരുമകനും കൂടെ, പിന്നെ ഞാനും എൻ്റെ മോനും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ പോസ് ചെയ്തിട്ട് അതൊക്കെ എടുത്തു. ഇത് വ്ളോഗ് എടുക്കണമെന്ന് അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അന്ന് വ്ളോഗ് പോലെ തന്നെ എടുത്തേനെ. അപ്പം ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ ആണത്, ഞാനും എൻ്റെ ഏട്ടനും. അത് കഴിഞ്ഞിട്ട് പിന്നെയും ആ റിപ്പീറ്റഡ് ഫോട്ടോ വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ കയറി വരുന്ന വരെ ഇവിടെ എത്തണമെന്നായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എത്രയും പെട്ടെന്ന് പോകണം എന്നായിരുന്നു അച്ഛൻ. അച്ഛൻ്റെ ടെൻഷൻ അടിച്ചിട്ട് ചുറ്റും വെള്ളമാണല്ലോ. അപ്പോൾ കടൽ കണ്ട് പേടിച്ചിട്ട് മൂപ്പര് ഇതിനുള്ളിൽ മെഡിറ്റേഷൻ ചെയ്യേണ്ട ഒരു സ്ഥലമൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊന്നും ഇരിക്കാൻ സമ്മതിക്കണില്ല. പോവാം പോവാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അച്ഛൻ. കാരണം അച്ഛൻ പറയണത് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ബസ്സിൽ കിട്ടിയില്ലെങ്കിൽ നടന്നിട്ടെങ്കിലും പോവാം, ഇവിടെ നിന്ന് നമുക്ക് നീന്തി കടക്കാനുള്ള ഒരു വഴിയില്ലല്ലോ. അപ്പോൾ അച്ഛൻ ടെൻഷൻ അടിച്ചിട്ട് അടുത്ത് ബോട്ട് വരണ വരെ ടെൻഷനായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തി. ഇതൊരു ഭക്ഷണം കഴിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു മയിലിനെ കണ്ടപ്പോൾ ഒരു ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുമ്പോൾ ഒരു സൂപ്പർ സ്ഥലത്തും കൂടെ കയറി. ഇതാണ് ആ സ്ഥലം. ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? തിരുവനന്തപുരത്താണ് കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കയറിയതാണ്. ഇത് ആഴിമല എന്ന് പറയും. നല്ലൊരു ശിവൻ്റെ ഒരു വലിയൊരു സ്റ്റാച്ചു ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്കറിയാം, അവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബ്ലൂ ആണ്, അടിപൊളിയാണ് അവിടുത്തെ വെള്ളം. ആ കളറ് കണ്ടില്ലേ ആ ഫോട്ടോ, ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ അത് അവിടേക്ക് പോയാൽ തന്നെ അനുഭവിച്ചറിയാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് ആ ഒരു ശിവൻ്റെ ഒരു സ്റ്റാച്ചു, വലിയതാണ് കേട്ടോ. അയ്യോ, ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പുറത്ത് തിരമാലകളുടെ സൗണ്ടും കാറ്റും പിന്നെ ഈ ശിവൻ്റെ ഈ ഒരു രൂപവും കണ്ടു കഴിഞ്ഞാൽ ഓ പറയാൻ പറ്റാത്തൊരു ഭക്തിസാന്ദ്രമായൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ പിന്നെ ശിവനും പാർവതിയും എല്ലാവരും ഉള്ള അമ്പലമുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ഞങ്ങൾ തൊഴുതു. അപ്പോൾ അച്ഛൻ്റെ ആ എക്സ്പ്രഷൻ കണ്ടു, ഈ ട്രിപ്പ് അടിപൊളിയായി എന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സോട് കൂടിയിട്ട് ഞാനിത് നിർത്തുകയാണ്. ഇനിയും കുറേ സ്ഥലത്തേക്കൊക്കെ ഞങ്ങൾ പോയി, അതിൻ്റെ ഫോട്ടോസൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.